നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങാൻ ഇനി വെറും രണ്ട് മാസം മാത്രമേ നമ്മൾക്ക് മുമ്പിൽ ബാക്കിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പോലെ ആയിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് നൂറ് ശതമാനം ഉറപ്പായുള്ള കാര്യമാണ്. കാരണം മൂന്ന് രാശികളിൽ ജനിച്ച ഏഴ് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല ചില മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ്. ഈ വട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഈ നക്ഷത്രക്കാർ കടക്കുന്നത് ശനിദേവൻ നൽകുന്ന ഭാഗ്യത്തോടെയാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ് ശനി. പലപ്പോഴും ശനിയെ എല്ലാവരും നോക്കിക്കാണുന്നത് ദോഷഫലങ്ങൾ സൃഷ്ടിക്കുന്ന ഗ്രഹമായിട്ടാണ്. എങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്ത തെറ്റാണ് എന്ന കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കണം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം മാത്രമേ ശനി നൽകുന്നുള്ളൂ. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധവും സത്യമുള്ളതുമാണെങ്കിൽ അതനുസരിച്ച് നേട്ടങ്ങൾ ശനി നൽകും. എന്നാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മോശവും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതുമാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, ജീവിതത്തിൽ വലയാവുന്നതിൻ്റെ അങ്ങേയറ്റം നിങ്ങളെ ശനി വലയ്ക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണെങ്കിൽ ശനി നൽകുന്ന നേട്ടങ്ങൾ നിങ്ങൾ കരുതുന്നതിലും അപ്പുറമുള്ളതായിരിക്കും. അതുപോലെ തന്നെ ആ ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. നശിക്കാത്ത ഭാഗ്യം മാത്രമേ ശനി നൽകുകയുള്ളൂ. അതിനാൽ ശനിയെ അങ്ങനെ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയാം. അതായത് ശനി എന്ന ഗ്രഹം എല്ലായ്പ്പോഴും ദോഷമായി മാറണമെന്നില്ല എന്നതാണ് അർത്ഥമാക്കുന്നത്. ഒരുപാട് ഗ്രഹങ്ങൾ അടുത്ത വർഷം രാശി മാറുന്നുണ്ട്. എങ്കിലും അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് ശനിയുടെ ഗ്രഹമാറ്റം തന്നെയാണ്. കാരണം അത്രയേറെ ഭാഗ്യമാണ് ഈ മൂന്ന് രാശിക്കാരിൽ ശനി ഭഗവാൻ സൃഷ്ടിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശനി സംക്രമണം ജീവിതം മാറ്റിമറിക്കുന്ന തരത്തിൽ നേട്ടങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ശനി പ്രീതികരമായ ഈ ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ശനി മൂലം ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ ഇരട്ടിയായി വന്നു ചേരുന്നതിന് സഹായിക്കും. അതിനായി ഇനി പറയാൻ പോകുന്ന ഈ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്രക്കാർ ശനിപ്രീതി നേടാൻ ശനിയാഴ്ച വ്രതം എടുക്കുന്നതും ശനിയാഴ്ച ദിവസം നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നീരാഞ്ജനം നടത്തുന്നതും ശനി മന്ത്രങ്ങൾ നിത്യവും വൈകുന്നേരം ജപിക്കുന്നതും എന്തുകൊണ്ടും ഉത്തമമാണ്. ശനി അഷ്ടോത്തരം ജപിക്കുന്നതും ഏറെ ഉചിതം. കൂടാതെ കാക്കയ്ക്ക് എള്ളും ചോറും കൂടെ ചേർത്ത് കുഴച്ച് നൽകുന്നതും ശനിപ്രീതി ലഭിക്കാൻ ഗുണകരമാണ്. ശനിദേവനെ പ്രീതിപ്പെടുത്താൻ ശനിക്ഷേത്ര ദർശനം നടത്തുക, അയ്യപ്പക്ഷേത്ര ദർശനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളും ഉത്തമമാണ്. ഇതിലൂടെ ശനിയുടെ പ്രീതി സമ്പാദിക്കാനും ജീവിതത്തിൽ ശനിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും സന്തോഷവും സമ്പത്തും വന്നു ചേരാൻ ഇടയാകുകയും ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിക്ക് പുറമെ വ്യാഴവും സൂര്യൻ, ചൊവ്വ, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളും രാശിമാറ്റം നടത്തുന്നുണ്ട്. എങ്കിലും ഇതിൽ പ്രധാനമായി പറയാൻ സാധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെയുള്ള ശനിയുടെ സംക്രമണം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ വാരം ശനി സംക്രമണത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല എന്ന് യാതൊരു സംശയവും കൂടാതെ പറയാം. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് നിങ്ങളെ ഇനി കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ രാശികൾ ഏതൊക്കെയെന്നും അതിലേതൊക്കെ നക്ഷത്രങ്ങളാണ് ഉൾപ്പെടുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ഈ പറയാൻ പോകുന്ന രാശികളിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നതെന്നും വിശദമായി പറയാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളുമൊന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാനും നിങ്ങൾക്ക് ഐശ്വര്യം വന്നു ചേരാനും ഞാനും മഹാദേവനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ശനിയുടെ സംക്രമണം വർഷ ആരംഭത്തോടുകൂടി വളരെയധികം നേട്ടങ്ങൾ സമ്മാനിക്കും. ഇപ്പോൾ നിങ്ങളുടെ നിലവിലത്തെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പോലും അതിശയകരമായ രീതിയിൽ ചില നേട്ടങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം ഇപ്പോൾ കുറേ നാളുകളായുള്ള നിങ്ങളുടെ ജീവിതം അത്രയധികം ദുരിതപൂർണവും എല്ലാ തരത്തിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരു തുടർക്കഥ പോലെ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി, അത് മാസങ്ങളാകാം അല്ലെങ്കിൽ ദിവസങ്ങളാകാം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മുൻപ് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ എത്ര ചെയ്തിട്ടും, അതായത് എത്ര പരിശ്രമിച്ചിട്ടും ഒരു പരിഹാരം കാണാൻ സാധിക്കാത്ത രീതിയിൽ നിങ്ങളെ വലച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും മറികടക്കാനും അതിൽ നിന്നും ഒരു മോചനം ലഭിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടും അതിനൊന്നും പറ്റാത്ത അവസ്ഥയിലൂടെയാണ് തുലാം രാശിക്കാർ ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായിട്ടുള്ള നിങ്ങളുടെ മനസമാധാനം വരെ കെടുത്തിക്കളയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ പറയാം.
അങ്ങനെ എല്ലാവിധത്തിലും ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്തിര, ചോതി, വിശാഖം തുടങ്ങിയ തുലാം രാശിയിലെ നക്ഷത്രക്കാർ ജീവിതമെന്നത് ഒരു പേടി സ്വപ്നമായി മുന്നോട്ടൊരു ചോദ്യചിഹ്നം എന്ന പോലെ നിൽക്കുന്ന അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതൽ ശനിയുടെ സംക്രമണം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സൃഷ്ടിക്കും. അതിന് പ്രകാരം ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്നും ഒരു ശമനം എന്ന രീതിയിൽ ശനി സംക്രമണത്തിൽ നിന്നും മുക്തി നേടാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിന് പ്രകാരം ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം ആദ്യ ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന, ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലെ ചില സംഭവങ്ങൾ വന്നുചേരും. അത് ആ വർഷം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുഴുവൻ നിങ്ങളെ ജീവിതത്തിൽ ഭാഗ്യങ്ങൾ സൃഷ്ടിക്കുന്നതും അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതും കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന കഴിവുകൾ എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. സ്വന്തം കഴിവുകൾ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ അനുഭവിച്ചെങ്കിൽ പോലും കഴിവറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും കരകയറാൻ, ആ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും കരകയറാൻ നിങ്ങൾക്ക് സ്വയം സാധിക്കും. ജീവിത ദുഃഖങ്ങളിൽ നിന്നും കരകയറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി സാധിക്കാൻ പോകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തുടങ്ങുന്നത് എന്നർത്ഥം. തുലാം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കം മുതൽ നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള, അതായത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള, നിങ്ങൾ പോലും സ്വപ്നം കാണാത്ത തരത്തിലുള്ള അപ്രതീക്ഷിത നേട്ടങ്ങളിലൂടെ ജീവിത വിജയം കൈവരിക്കുമെന്ന് നിങ്ങളുടെ ഫലപ്രകാരം ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കും. അത്രയധികം നേട്ടമാണ് ശനിയുടെ സംക്രമണം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മ മേഖലയിൽ വളരെയധികം മികവ് തെളിയിക്കാൻ സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും അവരുടെ അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും സമൂഹത്തിലും കുടുംബത്തിലും വരെ വിലയും നിലയും വന്നു ചേരുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം വന്നു ചേരുകയും ആ പ്രവർത്തികളിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ച. ശനി സംക്രമണത്തോടു കൂടി ജീവിതത്തിൽ എല്ലാം കൊണ്ടും ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്ന, ഒരു പുതിയ ജീവിതം തുടങ്ങാൻ സാധിക്കുന്ന, ഭാഗ്യ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന അവസരങ്ങളുടെ പെരുമഴ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന, സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്ന പുതുവർഷത്തിന് ആരംഭം കുറിക്കും.
അതുപോലെ തന്നെ തുലാം രാശിയിലെ കുറച്ച് വ്യക്തികൾ, അതിൽ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടും, വളരെയധികം മാനസിക പ്രയാസത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാനസിക പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വളർച്ചയെ തടയിടുകയും അതുപോലെ മുന്നോട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ നിങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അത് കുടുംബ ജീവിതത്തിലെ കാര്യങ്ങളും അതുപോലെ തൊഴിൽ മേഖലയിലുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം തന്നെ നിങ്ങളെ മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ തളർത്തിക്കൊണ്ടിരിക്കുന്ന സമയം ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലങ്ങളായി, കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ ആയിട്ട് ഈ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തു ചെയ്യണമെന്നറിയാത്ത മാനസിക അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാർക്ക് അതിൽ നിന്നുമൊക്കെ മോചനം വന്നു ചേരുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം മുതൽ, അതും ശനി സംക്രമണത്തിന്റെ ഫലത്താൽ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ ധനപരമായിട്ട് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക പ്രതിസന്ധികളെ തരണം ചെയ്യുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളവ തന്നെയാണ്. ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ഒരു രൂപ പോലും കയ്യിലെടുക്കാനില്ലാത്ത അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ആ വീടിന്റെ വാടക കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനോ സാമ്പത്തിക അവസ്ഥ അനുഭവിക്കുന്ന, അതായത് സാമ്പത്തികപരമായിട്ടൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്തിലൂടെയാണ് തുലാം രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാർക്ക് മനസ്സിലാകും. പൂർണ്ണമായിട്ടും ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ജീവിതത്തിന് വലിയൊരു മുന്നേറ്റമുണ്ടാക്കാൻ നിങ്ങൾക്ക് സ്വയം സാധിക്കുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ വാരം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്ന രീതിയിൽ സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും കുടുംബജീവിതപരമായിട്ടും ഒക്കെ നല്ല നേട്ടങ്ങൾ വന്നു ചേരുന്ന തരത്തിലാണ്. രക്ഷപ്പെടും. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, ഒഴുക്കിയ കണ്ണുനീരിന്റെ ഫലമാണ് ശനി സംക്രമണത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന നേട്ടങ്ങൾ. ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. ജീവിതം ഇനി വലിയൊരു ഉയർച്ചയിലേക്ക് എത്തിച്ചേരും. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ഒട്ടും തന്നെ ചെറുതായിരിക്കില്ല. വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇക്കൂട്ടരുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതായി തീരും. മാനസിക സമ്മർദ്ദം ഇല്ലാതാവുകയും അതുപോലെ തന്നെ മാനസിക ഉല്ലാസം നൽകുന്ന രീതിയിൽ, മനസ്സിന് സമാധാനം നൽകുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ വർഷ ആരംഭം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുകയും ആ സന്തോഷവും സമാധാനവും വർഷ അവസാനം വരെ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വന്നു ചേരുകയും ചെയ്യും. പുതിയ വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയും പുതിയ തൊഴിൽ ലഭിക്കാനും ആ തൊഴിൽ മുഖേന ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഇടവൻ രാശിക്കാർക്ക് സാധിക്കും.
എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആരംഭിക്കുന്നവർക്കും എന്തുകൊണ്ടും അതിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കത്തോടെ വന്നു ചേരും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അനുഭവിച്ച പോലെ വിഷമങ്ങളോ ദുരിതങ്ങളോ ഒന്നും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനുഭവിക്കേണ്ടി വരില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ വാരം തന്നെ ശനി സംക്രമണത്തിന്റെ ഫലമായി ചില നല്ല മാറ്റങ്ങൾ ഇടവൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം. മിഥുനൻ രാശിയിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഒരു തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരുന്നു ഏറെയും ഇവർ അനുഭവിച്ചത്. അതായത് നിലവിലെ തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഒരു തൊഴിൽ ലഭിക്കാൻ ഏറെ പ്രയാസങ്ങൾ, വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ട് പോലും എല്ലാ കാര്യങ്ങളും കയ്യെത്തുന്നിടത്ത് വരെ എത്തിയിട്ടെല്ലാം തട്ടിത്തെറിച്ചു പോയ അവസ്ഥയായിരുന്നു മിഥുനൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടക്കം മുതൽ ഈ ഒരു അവസാന കാലഘട്ടം വരെയും അനുഭവിച്ചത്. ആ ഒരു ബുദ്ധിമുട്ടിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ മാറ്റം വരും. തൊഴിൽ മേഖലയിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരും. ഒരു പുതിയ തൊഴിൽ നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് നല്ല ശമ്പളത്തോടു കൂടി പുതിയൊരു തൊഴിൽ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ശുഭ അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്രണയബന്ധം രണ്ട് കുടുംബങ്ങളും അംഗീകരിക്കുകയും അത് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും യോഗം കാണുന്നു. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷങ്ങളും സന്തോഷ നിമിഷങ്ങളും കുടുംബ അംഗങ്ങളുമൊത്ത് ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ഏറെ നാളായി വിവാഹ ആലോചനകളൊക്കെ നോക്കുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് നടക്കാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ നിങ്ങളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ളൊരു വ്യക്തി, നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ളൊരു ജീവിത പങ്കാളി രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടും മനസ്സിന് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നൊരു സമയമാണ്. അതിൽ വിവാഹവും പറയപ്പെടുന്നുണ്ട്. തൊഴിൽ, വിവാഹം, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട വാഹനം, ഒരു പുതിയ വീട് വയ്ക്കാനുള്ള ആഗ്രഹം തുടങ്ങിയ രീതിയിലുള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ തുടങ്ങുന്നത്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.